Welcome to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇടാറില്ല. ചില പ്രശ്നങ്ങൾ കാരണം. ഇങ്ങനെ ഒരു മൂഡ് ശരിയാവുമ്പോഴേ നമ്മൾ വീഡിയോസ് ചെയ്യുള്ളൂ എപ്പോഴും. പിന്നെ അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ ചാനൽ മോണിറ്റേഷൻ ആയതിനു ശേഷം ഏകദേശം 5-6 മാസത്തിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതാണല്ലോ എല്ലാവരുടെ ഒരു ആഗ്രഹമാണല്ലോ, യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങി അതിന് ചെറിയൊരു പേയ്മെൻറ്റ്, അതൊരു സന്തോഷമാണ്. നമുക്ക് യൂട്യൂബിൽ നിന്നൊരു 100 രൂപ അല്ലെങ്കിൽ 500 രൂപ കിട്ടിയാൽ നമുക്കതൊരു സന്തോഷമാണ്. ആ എമൗണ്ടിൻ്റെ വലിപ്പമല്ല, നമുക്കത് കിട്ടുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അത് നിങ്ങൾക്കറിയാം, യൂട്യൂബ് ചാനൽ നടത്തുന്നവർക്ക് എന്തായാലും അതിനെപ്പറ്റി അറിയുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ abudhabiയിലാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ജോബ് തേടിയിട്ട് abudhabiയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ നാട്ടിലായിരുന്നു. ചിലർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ abudhabiയിൽ വരാൻ കാരണം നമുക്കിപ്പോൾ കുറച്ചും കൂടി പൈസക്ക് ആവശ്യം വന്നു. അപ്പോൾ നാട്ടിൽ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയോണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ജോബ് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത് ഞാൻ വെറുതെ ഇരിക്കുക, സത്യം പറയാലോ, റൂമിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പാർക്കിൽ നമ്മളെ പഴയ നൊസ്റ്റാൾജിയാണ്. ഈ പാർക്കിൽ ഞങ്ങൾ ജോലി കഴിഞ്ഞിട്ട് നമ്മളിവിടെ വാന് കൊടുന്നിടുന്നത് ഇവിടെയാണ്. കാരണം ഞങ്ങൾ റൂമിൻ്റെ അവിടെ പാർക്കിങ് കിട്ടില്ല, അപ്പോൾ ഇവിടെ കൊടുന്നിടും. അപ്പോൾ ഈ പാർക്ക് നമുക്ക് അത്രയും അനുഭവങ്ങളുള്ള പാർക്കാണ്. പിന്നെ നടക്കാൻ വരാറുണ്ട് ഇങ്ങനെയൊക്കെ. അതാ റോയൽ മെറിഡിയൻ ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, യൂട്യൂബ് ചാനൽ മാത്രം നോക്കി നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അതിൽ നിന്ന് വലിയൊരു പൈസ എനിക്ക് ഭാവിയിൽ ഇങ്ങനെ കിട്ടും അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം, പക്ഷേ ഇപ്പോൾ നമുക്ക് സൈഡായിട്ട് മാത്രം യൂട്യൂബ് ചാനൽ കൊണ്ടുനടക്കുന്നവർ, പിന്നെ പൈസേനെ മാത്രം നോക്കാണ്ട് വീഡിയോസ് ഇടുക, നല്ല കണ്ടൻറ്റ് ഇടുക, പുറകിൽ വന്നോളും. പൈസ നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നമുക്ക് പുറകിൽ വന്നോളും, അങ്ങനെയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ സമയം ഏതാണ്ട് 1:15, 1:30 കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, 1:30 ആയിട്ടുണ്ടാവും. ഇപ്പോൾ നല്ല കാലാവസ്ഥ കേട്ടോ. ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടന്നു. ചൂടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ചൂടൊന്നുമില്ല, ചെറിയ ലൈറ്റായിട്ട് ചെറിയ ചൂടുള്ളൂ. പിന്നെ ഈ മരത്തിൻ്റെ അടിയിൽ സൂപ്പർ വൈബാട്ടോ. ഞാനിത് മാറ്റി പിടിച്ചോട്ടെ കൈ. നല്ല സൂപ്പർ വൈബാണ് ഈ മരത്തിൻ്റെ ഇടയിൽ ഇവിടെ ഇരിക്കാൻ. അപ്പം ഇങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഇനി ഇങ്ങനെ മെല്ലെ നടന്ന് റൂമിൽ പോകണം. ഞാൻ പഴയ റൂമിലാണ്. കാരണം അങ്ങനെ ഞാൻ ശരിക്ക് abudhabiയിൽ ഇറങ്ങിയിട്ട് dubai യിൽ പോകേണ്ട ആളാണ്. പക്ഷേ ഷാർജയിൽ മഴ പെയ്തിട്ട് ആകെ കുളമായിട്ട് abudhabi എയർപോർട്ടിൽ നിന്ന് ബസ് അങ്ങോട്ട് ഇല്ല. എയർപോർട്ടിൽ നിന്നല്ല, എവിടുന്നും ഇല്ല. കാരണം നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി ടിക്കറ്റ് എടുക്കാൻ പോയേക്കുമ്പം രക്ഷ. അങ്ങനെ ഞാൻ നമ്മൾ പഴയ കമ്പനിയിൽ വന്നിട്ട് അപ്പോൾ അവരുടെ റൂമിലാണ്. ഒരു 3-4 ദിവസം ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ പുതിയ ജോലി സെറ്റാവും, അവിടേക്ക് മാറും. ഞാനൊരു ഡ്രൈവറായിട്ടൊരു കമ്പനിയിൽ ജോബിന് കയറുന്നുണ്ട്. മുമ്പ് നമ്മൾ ആ പരിപാടി തന്നെ വാൻ സെയിൽസ് ആയിരുന്നു. ഇപ്പം അതല്ല, ഒരു മെയിൻ്റനൻസ് കമ്പനിക്ക് കയറുകയാണ്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇനി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേയായി, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ വേറെ ഒന്നുമില്ല. ഓക്കെ.